Hello guys, welcome my channel Jovial Grabs. ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കുറേ ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. കുറേ ദിവസം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ലോങ് ആയി, ഒരു 1 വീക്കായി. ഞാൻ നല്ല തിരക്കിലായിരുന്നു. ഒരു വെഡ്ഡിങ്ങിൻ്റെ വർക്ക്, അതിൻ്റെ ട്രയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞതിൻ്റെ ഒരു വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ വീഡിയോ എടുക്കണമെന്നുള്ള രീതിയിൽ ഞാനൊരു ഹാൻഡ് എംബ്രോയ്ഡറി മൈൻഡിൽ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അത് ചെയ്യാമെന്നുള്ള ഇതിലാണ് ഇന്നിപ്പോൾ നമ്മളൊരു ഹാൻഡ് എംബ്രോയ്ഡറിയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ പെൻസിലിന് എൻ്റെ മൈൻഡിലുള്ള ഡിസൈൻ ഇങ്ങനെ വരച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഒന്നുകൂടെ ഒന്നൊരു ബ്ലൂ പെൻ വെച്ച് ഡാർക്ക് ആക്കുന്നുണ്ട്. എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി ഭയങ്കരമായതുകൊണ്ട് തന്നെ എനിക്കത് ഡാർക്ക് ആക്കേണ്ട അവസ്ഥ വന്നു. സോ നിങ്ങൾക്കപ്പോൾ കാണുമ്പോൾ ഡിസൈൻസ് വിസിബിലിറ്റി ആവാൻ കൂടിയാണ് ഞാൻ ആ ബ്ലാക്ക് പെൻ, സോറി, ആ ഒരു പെന്ന് ഒന്നുകൂടെ ഒന്ന് ഡാർക്ക് ഷെയ്ഡിലേക്ക് ആക്കിയെടുത്തത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളിന്ന് ചെയ്യുന്നത് ഇതാണ്. ഇതൊരു ആർട്ട് ബേസിൽ നമുക്ക് ചെയ്യുന്നതാണ്. സിമ്പിളായിട്ടുള്ള നോർമൽ നമ്മളുടെ ബേസിക് സ്റ്റിച്ചസ് മാത്രമാണ് ഇത് യൂസ് ചെയ്യണത്. സ്റ്റിച്ചസ് ഒന്നും പറയാനില്ല, ആകെ രണ്ട് ടൈപ്പ് ഓഫ് സ്റ്റിച്ച് മാത്രമേ നമ്മളിതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. സ്റ്റെം സ്റ്റിച്ച് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതാണ് ഔട്ടർ കൊടുക്കുന്ന സ്റ്റെം സ്റ്റിച്ച്. ഇത് എല്ലാവർക്കും ബിഗിനേഴ്സിനാണേലും ഹെൽപ്ഫുള്ളായിരിക്കും. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ട് ടു എൻഡ് കണ്ടാൽ മതി. എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം ഒരു എന്താ പറയുന്നത്, മെൻസിനാണേലും യൂണിസെക്സ് ആയിട്ട് ഈ ഒരു ഡിസൈൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. Because normal ഒരു ഫെമിനിൻ ഫേസോട് വന്നിട്ട് അതിലൊരു ഫ്ലോറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മെൻസിന് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു റെയറായിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പം ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ആ ലീഫ് പാറ്റേൺ ആ ഒരു ഐയുടെ ലുക്കിലേക്ക് കൊടുത്തേക്കുന്നത്. ഒരു ആർട്ട് ബേസിലുള്ളൊരു ഫെമിനിൻ ഒരു ഡിസൈനായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് മെൻസിൻ്റെ ഷർട്ടിലാണേലും അല്ലാന്നുണ്ടെങ്കിൽ ഷർട്ട്സിൻ്റെ പോക്കറ്റ്, അല്ലെങ്കിൽ ഷർട്ടിൻ്റെ വൺ കോർണർ, ഈവൻ ഷർട്ടിൻ്റെ ബാക്ക്, നല്ല വൈറ്റ് ഷർട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. പിന്നെ നല്ല യുണീക്നെസ്സും ആയിരിക്കും. അതേപോലെ തന്നെ ലേഡീസിനാണേലും അവരുടെ ക്രോപ്പ് ടോപ്പിലോ ഏത് ഡ്രസ്സിലാണേലും നമുക്കിങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈൻസൊക്കെ പെട്ടെന്ന് ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഔട്ടർ ലൈൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമോ കാര്യങ്ങളൊന്നും വേണ്ട. ബിഗിനേഴ്സിനാകുമ്പോഴത്തേനും ഇങ്ങനെ ഈ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസൊക്കെ കോമൺലി അറിയാമല്ലോ. സോ അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ട് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച് മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ലീഫ് മാത്രം ഫുൾഫിൽ ചെയ്യുന്നുണ്ട്, ബാക്കിയെല്ലാം ഔട്ടർ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഒരു 3 കളർ ത്രെഡാണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ യൂസ് ചെയ്തേക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ, ഒരു ഒലീവ് ഗ്രീൻ, then ഒരു റെഡ് ഷെയ്ഡ്. ഈ ഒരു 3 കോമ്പിനേഷനിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ എന്തായാലും ഔട്ട് ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ബിഗ് thanks പറയാനുള്ളത് വെച്ചാൽ നമ്മളുടെ ചാനലിൽ 1000+ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതിനെല്ലാം ഉപരി പറയാനുള്ളത്. അപ്പോൾ ഇനി അതുപോലെ സപ്പോർട്ട് ഉണ്ടാവുക. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയും ചെയ്തിടുന്നതായിരിക്കും. അപ്പം എന്തായാലും ഒരു ബിഗ് thanks ഉണ്ട്. 1000 എന്ന് പറഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബറൊന്നും അല്ല, പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. 1000 ആകുമ്പോൾ എനിക്കതൊരു എന്താ പറയുന്നത് 10,000-ന് തുല്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത്ര എക്സൈറ്റഡ് ആകുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മളത് ഫിനിഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ലിപ്സിൻ്റെ ആ ഒരു ഔട്ടറും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഡിസൈൻ ഫുൾഫില്ലാവും. അപ്പം നിങ്ങളിങ്ങനെയുള്ള സിമ്പിൾ സിമ്പിൾ ഡിസൈൻസൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ചെയ്ത് നമ്മളുടെ ഡ്രസ്സിൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റയർ പീസായിരിക്കും. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും മറക്കാതെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.